നമസ്കാരം. മമതക്കെന്താണ് സംഭവിക്കുന്നത്? പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജിയുടെ തലപൊട്ടി ചോര വാർന്നൊഴുകുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മമതയ്ക്ക് അപകടം പറ്റിയതായിട്ടാണ് പുറത്തു വന്നിരുന്ന വാർത്തകളും. എന്നാൽ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നതിൽ വ്യക്തതയില്ല. ശരിയാണ്, കാരണം വ്യക്തമല്ല. കൊൽക്കത്തയിലെ മാധ്യമങ്ങളിൽ പലവിധത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഇതേ തുടർന്ന് പുറത്തു വന്നത്. ത്രെഡ്മില്ലിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തെന്നി വീണുവെന്നും പടിയിറങ്ങുമ്പോൾ വീണുവെന്നും ബാത്റൂമിൽ കാൽ വഴുതി വീണുവെന്നും കാറിന്റെ ഡാഷ്ബോർഡിൽ ഇടിച്ചുവെന്നും അതല്ല ബി പി കുറഞ്ഞ് തലചുറ്റി വീണുവെന്നും തുടങ്ങി നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ആർക്കും അറിയില്ല. മമതയുടെ കാര്യത്തിൽ വലിയ ദുരൂഹതയാണ് ഇപ്പോഴും തുടരുന്നത്. അതേസമയം മമതാ ബാനർജിയെ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന വാർത്തയറിഞ്ഞ് Bengal governor C V Anandbose ആശുപത്രിയിലെത്തിയിരുന്നു. കൊൽക്കത്തയിലെ എസ് എസ് കെ എം ആശുപത്രിയിലെത്തി മമതയെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുമായി അദ്ദേഹം ചർച്ച നടത്തുകയും മികച്ച ചികിത്സ ലഭ്യമാക്കാൻ രാജ്യത്തെവിടെയും എല്ലാ ഏർപ്പാടും ചെയ്യുമെന്നും ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അതേസമയം Mamtha Banerjee ആശുപത്രി വിട്ടു. നെറ്റിയിൽ സാരമായി മുറിവേറ്റെടുത്ത നാല് തുന്നലിട്ടതിനു ശേഷമാണ് മമത ആശുപത്രി വിട്ടത്. ഗുരുതര പരിക്കേറ്റതിനാൽ വിശ്രമിക്കാനാണ് ആശുപത്രി അധികൃതരുടെ നിർദ്ദേശം. ആശുപത്രിയിൽ നിന്നും വസതിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും നാളെ വീണ്ടും ആശുപത്രിയിലെത്തി പരിശോധന നടത്തുമെന്നും തൃണമൂൽ നേതാക്കൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മമതയെ നെറ്റിയിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിൽ കൊൽക്കത്തയിലെ എസ് എസ് കെ എം ആശുപത്രിയിൽ എത്തിച്ചത്. നെറ്റിയുടെ നടുവിൽ ആഴത്തിലുള്ള മുറിവും രക്തവുമായി ആശുപത്രി കിടക്കയിൽ തുടരുന്ന മമതയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവരികയും ചെയ്തിരുന്നു. അപകട വാർത്തയറിഞ്ഞതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സുകാന്ത മജുംദാർ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. Mamtha Banerjee വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും അതിനായി പ്രാർത്ഥിക്കുന്നുവെന്നും സുകാന്ത മജുംദാർ എക്സിൽ കുറിച്ചു. Web desk Tatwamayi News.